ബ്രോ എടാ ൊറോട്ട് വിളിക്കും പത്തഞ്ഞം ഈ പൊറോട്ട ഒരു പൊറോട്ട നല്ല വലിപ്പൊറോട്ട നല്ല വലുപ്പമുള്ള നല്ല മുരിങ്ങ പൊറോട്ട ബീഫാണ്ടാവും അടിപൊളിയായിട്ട് ബീഫ് ബീഫുണ്ടാവും നല്ല സൂപ്പർ ബീഫ് സൂപ്പർ ബീഫ് നല്ല പൊറോട്ട പൊറോട്ട കഴിക്കതാ ഇടയ്ക്ക് നമ്മളെ വിഷയത്തിൽ തന്നെ മാറുന്ന പൊറോട്ട ഈ പൊറോട്ട ഒക്കെ ലണ്ടനൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര വലിയ പൊറോട്ട അടിപൊളി പൊറോട്ടയും നല്ല പദവ നിരക്കും പിന്നെ കട്ടന്ത അടിപൊളി ചത്തല്ലേ നമ്മളവിടെ കഴിച്ച് മഴ കൂടാൻ തണുപ്പൂട ഇവിടുണ്ട് ഇവിടുണ്ട്